നാട്ടിൽ നിന്നൊരു കലക്ടർ എന്ന ലക്ഷ്യവുമായി തൃക്കരിപ്പൂർ കേന്ദ്രമായി കഴിഞ്ഞ മൂന്ന് വർഷമായി പ്രവർത്തിച്ചു വരുന്ന കെ എം മാണി സ്മാരക കാരുണ്യ I A S academic കീഴിൽ സൗജന്യ പരിശീലനം നടത്തിവരുന്ന വിദ്യാർത്ഥികൾക്ക് മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പ് പരീക്ഷയിൽ മികച്ച നേട്ടം. എൻ എം എം എസ് പരീക്ഷയിൽ അക്കാദമിയിലെ ഏഴ് വിദ്യാർത്ഥികൾ നാൽപ്പത്തി എട്ടായിരം രൂപ വീതം ലഭിക്കുന്ന സ്കോളർഷിപ്പ് നേടിയപ്പോൾ പരീക്ഷ എഴുതി മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളും യോഗ്യത നേടിയതായി സംസ്ഥാന മുൻ additional chief secretary M P Joseph വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasargod. Contact eight five four seven five zero eight zero double eight.
M P Joseph ജ്ഞാനകേന്ദ്രയുടെ നിയന്ത്രണത്തിൽ മൂന്ന് വർഷമായി പ്രവർത്തിച്ചു വരുന്ന കാരുണ്യ സൗജന്യ I A S അക്കാദമിയിലെ അറുപത് വിദ്യാർത്ഥികളിൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പ് പരീക്ഷ എഴുതിയ മുപ്പത്തിയഞ്ച് പേരും എൻ എം എം എസ് പരീക്ഷയിൽ യോഗ്യരായപ്പോൾ നാൽപ്പത്തിയെട്ടായിരം രൂപ വീതം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന ഉയർന്ന റാങ്കിലെ സ്കോളർഷിപ്പ് ഏഴ് പേർക്ക് നേടുവാനായി. അക്കാദമിയിലെ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്കായി മെയ് മൂന്നിന് ശനിയാഴ്ച കോഴിക്കോട്ടും പരിസരങ്ങളിലുമായി പഠനയാത്ര സംഘടിപ്പിച്ചതായും Kozhikode Regional Science Centre, Planetarium, Pazhassiraja Museum, Art Gallery, Kappad Beach തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്തും. അൻപത് വിദ്യാർത്ഥികളും പത്ത് രക്ഷിതാക്കളുമാണ് പഠനയാത്രയിൽ പങ്കെടുക്കുന്നത്. സൗജന്യ I A S basic കോഴ്സിന്റെ മൂന്നാമത് ബാച്ചിലേക്കുള്ള വിദ്യാർത്ഥികളെ കണ്ടെത്തുവാനുള്ള പരീക്ഷ മെയ് അവസാന വാരം നടത്തുവാൻ ഒരുക്കം നടക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. ഓഗസ്റ്റിൽ പുതിയ ബാച്ചിന്റെ പരിശീലനം തുടങ്ങും.
ആ എഴുതിയ എലിജിബിൾ ആയിട്ട് മുപ്പത്താറ് കുട്ടികളെ എഴുതി മുപ്പത്താറ് പേർക്ക് ഈ N N M N M M S സ്കോളർഷിപ്പിനല്ല, അവർ ഇതിനകത്ത് അ- അർഹതപ്പെട്ടു, എലിജിബിളായി. എഴുതിയത് എല്ലാവരും എലിജിബിളായി. സ്കോളർഷിപ്പ് ലഭിക്കുന്നത് ഏതാണ്ട് മൂന്നര ലക്ഷത്തിന്റെ സ്കോളർഷിപ്പാണ് മൊത്തം ഈ കുട്ടികൾക്ക് കിട്ടിയിരിക്കുന്നത്. അത് ഏഴ് പേർക്കാണ് കിട്ടിയിരിക്കുന്നത്. അത് അതിന്റെ റാങ്ക് അനുസരിച്ച്, ഓരോ ജില്ലയിലെയും റാങ്ക് അനുസരിച്ചാണ് കിട്ടുക. മൂന്നര ലക്ഷം രൂപ ഈ എട്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക്, ഞങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് ലഭിച്ച് കൊടുക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഒരു വലിയ ഒരു സന്തോഷ വാർത്തയാണ്.
M P Joseph I A S, face campus director E Muhammad Tasneem, K V Raghavan master, K Sreedharan master, Basheer Edat, B Shaima എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.